കുറച്ചു നാളുകളായി ആരോപണങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ട ഒരു പേരാണ് വൻതാര എന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഈ മൃഗസംരക്ഷണ കേന്ദ്രത്തിന് പിന്നിൽ ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുകേഷ് അംബാനിയുടെ ഇളയ മകനായ ആനന്ദ് അംബാനിയാണ്. വന്യജീവി സംരക്ഷണ പുനരധിവാസ കേന്ദ്രമായ വൻതാര നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നില്ലെന്നും ആനകളെ വാങ്ങുന്നത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ ഭാഗമാണെന്നും മൃഗങ്ങളെ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും അനധികൃതമായി കടത്തുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളിൽ വസ്തുതാപരമായ അന്വേഷണം നടത്തണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. NGO, social media റിപ്പോർട്ടുകൾ, വന്യജീവി സംഘടനകളിൽ നിന്ന് ലഭിച്ച പരാതികൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് രണ്ട് പൊതു താൽപര്യ ഹർജികൾ പരിഗണിച്ച് സുപ്രീം കോടതി മുൻ ജഡ്ജി ഉൾപ്പെടെ അധ്യക്ഷനായ 4 പേരടങ്ങുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചത്. നിയമങ്ങൾ അനുസരിച്ചാണ് ആനകളെ ഏറ്റെടുക്കുന്നതെങ്കിൽ, എല്ലാ വ്യവസ്ഥകളും പാലിക്കുന്നുണ്ടെങ്കിൽ അതിൽ മറ്റു പ്രശ്നങ്ങളില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയുണ്ടായി. വൻതാരയുടെ പ്രവർത്തനങ്ങളിൽ നിഗൂഢത ഇല്ലെന്നും എല്ലാം സുതാര്യമാണെന്നുമാണ് ഇപ്പോൾ SIT report സമർപ്പിച്ചിരിക്കുന്നത്. കോടതി വൻതാരയ്ക്ക് ക്ലീൻ ചീട്ട് നൽകി കഴിഞ്ഞിരുന്നു. ഇനി വൻതാര എന്തെന്ന് ചുരുക്കി പറയാം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത റിലയൻസ് ഗ്രൂപ്പിന്റെ ഗുജറാത്തിലെ ജാംനഗറിൽ 3500 ഏക്കറിലായി പരന്നുകിടക്കുന്ന സുവോളജിക്കൽ റെസ്ക്യൂ ആൻഡ് പ്രൊട്ടക്ഷൻ സെന്ററാണ് വൻതാര എന്ന പേരിൽ അറിയപ്പെടുന്നത്. പലവിധ അസുഖങ്ങൾ അനുഭവിക്കുന്നതും പരിക്കേറ്റതുമായ മൃഗങ്ങളെ പരിപാലിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണിത്. 2000-ലധികം ജന്തു ജീവജാലങ്ങളാണ് ഇവിടെയുള്ളത്. ഇതുകൂടാതെ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ആവാസ വ്യവസ്ഥ കൃത്രിമമായി ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. 2000 കോടിയിലേറെ മരങ്ങളാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസൃതമായിട്ടാണ് ജീവിക്കാനുള്ള ഇടങ്ങൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അന്വേഷണത്തിന് ശേഷം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് പങ്കജ് മിഥാലും പ്രസന്ന ബി വരലെ അടക്കമുള്ള ജഡ്ജിമാർ വ്യക്തമാക്കുന്നു. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമവും വംശനാശം നേരിടുന്ന ജീവികളുടെ കൈമാറ്റവും വൻതാര പൂർണ്ണമായും പാലിക്കുന്നുണ്ടെന്നാണ് SIT പറയുന്നത്. എന്നാൽ വൻതാരയുടെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കം എന്തെല്ലാമോ ദുരൂഹതകൾ കുടികൊള്ളുന്നുണ്ട് എന്ന വാദമാണ് പലരും ഉയർത്തുന്നത്. ഇത്രയേറെ മൃഗങ്ങൾക്ക് തണലൊരുക്കുന്നത് ആനന്ദ് അംബാനിയുടെ ആഗ്രഹപ്രകാരം മാത്രമാണോ? ഒരു ഗുണവുമില്ലാതെ ഇത്രയേറെ മൃഗങ്ങളെ അംബാനി തീറ്റിപ്പോറ്റുമോ എന്ന സംശയങ്ങളും ബാക്കിയാകുന്നുണ്ട്.